എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നത് സേന യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലാണ്. അവിടെയാണെങ്കിൽ ഒരു നഴ്സിനെ കത്തി കാണിച്ച് ചൂണ്ടി ഒരാൾ ഭീഷണിപ്പെടുത്താണ് ബാക്കിയുള്ളവരെ. അയാൾക്ക് മരുന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ വന്ന് പറയുക, നിങ്ങൾക്ക് മുറിവ് നോക്കാതെ മരുന്നൊന്നും തരാൻ സാധിക്കില്ല എന്നെല്ലാം പറയുക. മരുന്ന് തന്നില്ലെങ്കിൽ നഴ്സിനെ കൊന്നുകളയുമെന്നൊക്കെ പറയും. അപ്പോൾ ഗതികെട്ട് ഡോക്ടർ മരുന്ന് തരാൻ അവിടുത്തെ വേറെ നേഴ്സിനോട് പറയാണ്, അതാ മരുന്ന് നീ തരും, ഞാൻ തരുമ്പോൾ അപ്പം തന്നെ നീ ആ നഴ്സിനെ വിടണമെന്ന് പറയും. മരുന്ന് കൊടുത്തതും ആ മരുന്ന് പിടിച്ചു വാങ്ങാൻ ഇവർ നോക്കും. ഈ സമയത്ത് ആ കുറ്റവാളിയുടെ കയ്യിലുണ്ടായ കത്തി കൊണ്ട് ഡോക്ടറിൻ്റെ കഴുത്തിലൊരു മുറിവ് പറ്റാണ്. അങ്ങനെ ഡോക്ടർ അവിടെ പടഞ്ഞു വീണ് മരിക്കുകയാണ്. അവിടെ സീൻ കട്ടാക്കി വീണ്ടും കാണിക്കുന്നത് ഗോരുവിൻ്റെ അക്വേറിയയില്ലേ, അവിടെ ഗോരു അക്വേറിയത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നാമു സ്ക്യൂബിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അങ്കിള് ഗോരുവിനെ കൊല്ലാൻ ബാക്കിൽ നിൽക്കണ പോലെ കാണും. അവളാകെ ധൃതിയിൽ തട്ടിയൊക്കെ നോക്കും. പിന്നെയാണ് അവൾക്ക് മനസ്സിലാവുക അവൾ ഇതുവരെ ആലോചിച്ചതായിരുന്നു എന്ന്. അത് കാണിച്ച് പിന്നെ അവർ വീട്ടിലേക്ക് തിരിച്ചു വരാണ്. നാമു തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നാമുവിൻ്റെ അമ്മയായിട്ട് മുന്നത്തെ എപ്പിസോഡിൽ കണ്ടില്ലേ പോലീസുകാരൻ കൂട്ടുകാരൻ ജൂൺ യോങ്, അയാളുമായിട്ട് സംസാരിക്കുകയാണ്. അവർ സംസാരിച്ചിരിക്കുമ്പോൾ ഇവൾ പേടിച്ച് ഓടി വരും. ഗോ ഗോരുവിൻ്റെ കൂടെ ഇവൾ പോയ കാര്യം അമ്മയോട് പറയാൻ വന്നിരിക്കുകയെന്നാണ് അമ്മ വിചാരിക്കുക. അപ്പോൾ അമ്മ ഇവൻ്റെ ചെറിയ പ്രായത്തിലത്തെ കാര്യമൊക്കെ പറയും. നിങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാമു അവളെ അയാ അമ്മയെ പിടിച്ചു മാറ്റാൻ നോക്കും. എന്നിട്ട് നമ്മുടെ ജൂൺ യോങ് പറയും, ഞാൻ പെട്രോളിങ്ങിന് വന്നപ്പോൾ ഇവിടെ കയറിയതാ, കുറേ കൊല്ലമായില്ലേ കയറിയിട്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മുടെ നാമു ആദ്യമായിട്ട് കാണുന്ന പോലെ അവനോട് സംസാരിച്ച് അവിടെ നിന്ന് അവനെ മാറ്റാണ്. ഗോരുവിൻ്റെ കൂടെ വന്ന കാര്യം പറയാതിരിക്കാനാണ് മാറ്റുന്നത്. അവൻ പെട്ടെന്ന് അമ്മയെ വിളിച്ചിട്ട് ഭക്ഷണം തന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് പോവും. ഈ സമയത്ത് നമ്മുടെ ഗോരു അവിടുത്തെ ഒരു ആചാരപ്രകാരം നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നാമു ഓടി വന്ന് അമ്മയോട് ചൂടാവാണ്. ഓ, അവനെന്താ നിങ്ങളെപ്പോഴും തലപ്പത്ത് കയറ്റി വെച്ചിരിക്കണത്, അവന് ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചൂടാവാണ്. എന്നിട്ട് ഗോരുവിനെ കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്മ പറയും, എടി അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നല്ല, നീ ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ട് തരാനൊക്കെ പറയാണ്. ചൂടാവാണ് അമ്മ. എന്നാലും അമ്മയുടെ വാക്കൊന്നും കേൾക്കാതെ അവൾ ഗോരുവിൻ്റെ വീട്ടിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഗോരു പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് അമ്മയോട് പറയും, നിങ്ങളുടെ മകള് എൻ്റെ അച്ഛൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും ഞാനിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ ഭക്ഷണം തിന്നാറേ ഉള്ളൂ, അല്ലാതെ അവളൊന്നും ചെയ്യാറില്ല, അതുകൊണ്ട് അവളെ കുറ്റപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. നമ്മുടെ അമ്മയ്ക്കാണെങ്കിൽ ഗോരുവിന് ഭയങ്കര പേടിയാണ്. ഈ സമയത്ത് വീട്ടിലാണെങ്കിൽ അങ്കിള് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് കോള് വരാണ്. അതെ, മൂറ്റ് ഹെവനിലേക്ക് ഒരാൾ വിളിക്കുകയാണ്. അതെ, ഞങ്ങൾക്കൊരു സ്ഥലം വരെ ഒരു പണിയുണ്ട്, വരണമെന്ന് പറയാണ് അവർ. അപ്പോൾ അങ്കിളൊന്ന് ബബ്ബബ്ബ അടിക്കണ സമയത്ത് നമ്മുടെ നാമ ഓടി വന്നിട്ട് ആ മൊബൈൽ എടുത്തിട്ട് ആ മൂറ്റ് ഹെവൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇവർ തയ്യാറായി അങ്ങോട്ട് പോവാണ്. ഇവരെന്നിട്ട് വണ്ടി എടുത്ത് പോകുന്നത് ഒരു വി I P സിറ്റിയിലേക്കാണ്. അവിടെ എത്തിയതും അവിടുത്തെ ഒരു സെക്യൂരിറ്റി വന്ന് പറയാണ്, അതെ, ഈ മകൻ്റെ റൂമിലുള്ള എല്ലാ സാധനവും എടുത്ത് മാറ്റിക്കോ, ഫർണിച്ചറുകളടക്കം. അപ്പോൾ നമ്മുടെ നാമു ചോദിക്കും, അതെന്തിനാ? അത് മേഡത്തിന് വിഷമം തോന്നും മകൻ്റെ കാര്യത്തിൽ എന്ന് പറയാണ്. എന്നിട്ട് അവർക്ക് കാശ് കൊടുത്തിട്ട് പറയുക, നേരത്തെ വന്നതിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടാണ്. ആ മരിച്ച മകൻ്റെ മാതാപിതാക്കൾ കൂടി അവിടെ ഏതെല്ലാം ഫോട്ടോ കത്തിക്കുകയാണ്. എന്നിട്ട് ആദ്യത്തെ അമ്മ പറയാണ്, നിങ്ങൾക്ക് എന്താണ് ഇത്ര പെട്ടെന്ന് ഇതൊക്കെ കളയാൻ ആഗ്രഹം? അവന് നിങ്ങൾക്ക് വിഷമമൊന്നുമില്ലേ? അപ്പോൾ അവൾ പറയും, നിനക്ക് എൻ്റെ ഡ്രസ്സ് തന്നെ കത്തിക്കാൻ പാടാ, ഇത് നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് ഇത് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തോ ഫോട്ടോ കത്തിച്ച് കളയാണ്. ഇതെല്ലാം കണ്ടാണ് ഗോരും ടീമും ഉള്ളിലേക്ക് വരുന്നത്. അവർ ഇവരെ കണ്ടതും നമസ്കാരമെല്ലാം പറഞ്ഞ് ഉള്ളിലേക്ക് പോവാണ് വൃത്തിയാക്കാൻ ഈ റൂമിലേക്ക്. അയാളുടെ അച്ഛൻ ഒരു മുതിർന്ന പോലീസ് ഓഫീസറും കൂടിയാണ്. വലിയ പൊസിഷനിലാണ് അയാൾ ഇരിക്കുന്നത്. ഇവർ വൃത്തിയാക്കാൻ ചെല്ലുന്നത് ആ ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചില്ലേ ആ ഡോക്ടറിൻ്റെ വീട്ടിലേക്കാണ്. എന്നിട്ടവർ ആ റൂമിലേക്ക് കയറിയതിന് ശേഷം ആ മരിച്ച ഡോക്ടറില്ലേ, അദ്ദേഹത്തിൻ്റെ പേര് ജിങ് സു ഹ്യാൻ എന്നാണ്. അയാളോട് അനുവാദം ചോദിച്ചു ശേഷം വൃത്തിയാക്കാണ്. അനുവാദം ചോദിക്കുമ്പോഴാണ് രസം. അനുവാദം നമ്മുടെ ഗോരു ചെയ്യുന്നത് പോലെ നമ്മുടെ നാമ ചെയ്യും. എന്നാൽ അങ്കിളിന് ഇതിലൊരു താല്പര്യമില്ലാത്ത പോലെയാണ് നിൽക്കുക. നാമെല്ലാം പേര് പറയുമ്പോൾ അങ്കിളിനെ കൊണ്ട് നിർബന്ധിപ്പിച്ചാണ് പേരെല്ലാം പറയിപ്പിക്കുന്നത്. അതിനുശേഷം അവർ വൃത്തിയാക്കാൻ തുടങ്ങാണ്. ഈ സമയത്ത് ഷെൽഫ് ഒതുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാമുവിന് അയാളുടെ ഫോട്ടോ കിട്ടാണ്, ആ ഡോക്ടർ ഹ്യൂണിൻ്റെ. അത് കണ്ടതും അയാൾ അവൾ പറയാണ്, ഓ ഇത്ര ചെറുപ്പപ്രായത്തിൽ തന്നെ മരിക്കേണ്ടി വന്നു എന്നെല്ലാം പറയാണ്. ഓ ഏക മകനാ എന്നൊക്കെ പറയാണ് ഇവർക്ക്. ഇതൊക്കെ കേട്ട് അങ്കിളും അതിനോട് യോജിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗോരു സാധനങ്ങളെല്ലാം ആ മഞ്ഞപ്പെട്ടിയിലാക്കാണ് ആവശ്യമുള്ളത്. അതിനുശേഷം അവൻ അങ്ങനെ തപ്പി കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവനൊരു കത്ത് കിട്ടാണ്. ഒരു പ്രണയിനി ആ ഡോക്ടറിന് എഴുതിയ കത്ത്. ഇത് കണ്ട് അയാ അദ്ദേഹം വായി അവൻ വായിക്കുകയാണ്. അതിനുശേഷം നേരെ ഓടിച്ചെന്ന് ആ പോലീസ് ഓഫീസർ ഓഫീസറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ്. അവരെന്തോ ഒരു ചർച്ചയിലായിരുന്നു. ഈ സമയത്താണ് ഇത് കൊണ്ട് കൊടുക്കുന്നത്. ഇത് കണ്ടതും അയാൾ ദേഷ്യത്തോടെ നീ ഇതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞ് അത് കത്തിച്ച് കളയാൻ ആ തീയിലിടുകയാണ്. അത് കണ്ടതും ഗോരു പെട്ടെന്ന് കൈ കൊണ്ട് അതെടുക്കാൻ നോക്കുകയാണ്. ആ ശബ്ദം കേട്ട് നാമുവും മങ്കളും ഓടി വരും. അവനെ പിടിച്ച് പിന്തിരിത്തി പിന്തിരിക്കും. ഈ സമയത്ത് വീട്ടിലെത്തി ഇവർ എല്ലാവരും കൂടി വലിയ ചർച്ചയിലാണ്. ഡോക്ടറിന് ഏതൊരു കാമുകിയുണ്ടായിരുന്നു. അദ്ദേഹം അവൾക്ക് കൊടുക്കാനായി ഡോക്ടർ എന്തോ വാങ്ങി വെച്ചിരുന്നു. അത് അദ്ദേഹം അവൾക്ക് തന്നെ കൊടുക്കണം എന്നുള്ളത് ഗോരു പറയാണ്. ഇത് കേട്ട് ആരായിരിക്കും കാമുകി എന്ന് അവർ ആലോചിച്ചിരിക്കുമ്പോൾ ഗോരു പെട്ടി അവൻ കൊണ്ടുവന്നില്ലേ, ആ പെട്ടിയിലുണ്ടായ കുറേ നോട്ടീസുകളിൽ നിന്ന് ഒരു നോട്ടീസ് അവൻ കണ്ടുപിടിക്കുകയാണ്. അതിനി നടക്കാൻ പോകുന്ന ഒരു മ്യൂസിക് ഷോയിൽ നിന്നാണ്. അതിൽ മൂന്ന് സ്ത്രീകളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും സ്ത്രീകളായി സ്ത്രീയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ കാമുകിയെന്ന് അവർ തീരുമാനിക്കുകയാണ്. പിറ്റേ ദിവസം തന്നെ അവർ ആ ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അവരങ്ങോട്ട് എത്തുമ്പോഴാണെങ്കിലോ അങ്ങോട്ട് റിസപ്ഷനിസ്റ്റ് കയറ്റി വിടില്ല, അവർക്ക് ടിക്കറ്റ് ഇല്ലയെന്ന് പറഞ്ഞ കാരണം. അപ്പോൾ ഗോരു അപ്പനെ ഒരു അടവ് ഇറക്കും, എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് വാഷ്റൂം നോക്കി അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അങ്കിള് ആദ്യത്തെ സ്ത്രീയെ കാണും. ആ സ്ത്രീയുടെ അടുത്ത് പോയിട്ട് ആ ഡോക്ടറിൻ്റെ പേര് പറഞ്ഞ് നോക്കുമ്പോൾ അവർ പറയും എനിക്കറിയില്ല എന്ന് പറയും.
ഈ സമയത്ത് നമ്മുടെ ഗോരു ബാത്റൂമിലാണ്. അവൻ കൈ കഴുകാൻ വന്ന് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നാമിനെയാണ്. നാമു മറ്റൊരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് ഇതേ ചോദ്യം ചോദിക്കും. എന്നാൽ ആ സ്ത്രീയും ഇതന്നെയാണ് പറയുക. ഈ സമയത്ത് അങ്കിളും നാമും നാമും കൂടി ഒരു വിദേശി സ്ത്രീയുടെ അടുത്ത് പോയിട്ട് എങ്ങനെയെല്ലാം കൂടി ഇംഗ്ലീഷെല്ലാം പറഞ്ഞ് ആ സ്ത്രീയോട് ഈ കാര്യം ചോദിക്കും. ആ സ്ത്രീയും പറയും എനിക്കറിയില്ല എന്ന്. ഈ സമയത്ത് ഗോരു ബാത്റൂമിലുള്ള ഒരു വ്യക്തിയെ രൂക്ഷമായി നോക്കുന്നുണ്ട്. അതിനുശേഷം കൈ കഴുകി അവൻ പെട്ടിയും കൊണ്ട് പുറത്തു വരും. ഈ സമയത്ത് നമ്മുടെ അങ്കിളും നാമും പറയുക, എല്ലാവരെയും നമ്മൾ കണ്ടുപിടിച്ചു, ഇനി ആരെയും ഇനി ഉള്ളതെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ഗോരു അങ്ങോട്ട് വരികയാണ്. അപ്പോൾ തന്നെ അങ്കിൾ പറയും, നിന്റെ നിന്റെ ആലോചന അവിടെ തെറ്റി എന്ന് പറഞ്ഞിട്ട് ഗോരുവോട് പറയാണ്. ഈ സമയത്ത് ഗോരു പറയും, തെറ്റിയിട്ടില്ല, ഇയാളാണ് ആ വ്യക്തി എന്ന് പറഞ്ഞ് ആ പോസ്റ്ററിലെ ആണിനെയാണ് കാട്ടി കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ നാമുവിൻ്റെയും അങ്കിളുടെയും മുഖം മാറും. നീ എങ്ങനെ ഇത് കണ്ടുപിടിച്ചു എന്ന് അങ്കിൾ ചോദിക്കും. അപ്പോൾ പറയും, അയാളുടെ തണ്ടയിൽ കൈത്തണ്ടയിലായിട്ട് അയാൾ ടാറ്റു അടിച്ചിരുന്നു എന്ന് പറയും പേര്. എന്നിട്ട് ഇവർ ആ അയാളുടെ അടുത്തേക്ക് പോയിട്ട് അയാളോട് ഈ കാര്യം ചോദിക്കും, ഇന്ന ആളെ അറിയോ എന്ന്. എന്നാൽ അയാൾ അറിയില്ല എന്നൊക്കെ പറയുക. എന്നാൽ ഗോരു വീണ്ടും ചോദിക്കുമ്പോൾ അയാൾ പറയും, അത് എനിക്ക് മുന്നേ അറിയാമായിരിക്കും എന്നെല്ലാം പറഞ്ഞ് ഉള്ളിലേക്ക് കയറാൻ നോക്കുമ്പോൾ നമ്മുടെ ഗോരു അയാൾ മരിച്ച കാര്യങ്ങൾ പറയും. അപ്പോൾ ആളുടെ മുഖം മാറുന്നുണ്ട്. അങ്കിളും നാമും കൂടി അയാൾ പിടിച്ചു വലി അവനെ ഗോരുവിനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് അയാൾ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയതിന് ശേഷം അവിടെ ഇരുന്ന് കരയാണ്. എന്നിട്ട് മൊബൈലെടുത്ത് ഡോക്ടറെ വിളിച്ചു നോക്കും. എന്നാൽ ആ നമ്പർ എടുക്കില്ല. അതിനുശേഷം വേറൊരാൾ വിളിച്ച് ഈ കാര്യം അന്വേഷിക്കും. പിന്നെ ഇവർ രണ്ട് മൂന്ന് പേരും പുറത്ത് വരുന്നതാണ് കാണിക്കുന്നത്. ഗൗരവും അങ്കിളും പിന്നെ നമ്മുടെ നാമും. പുറത്തേക്ക് വരുമ്പോഴാണെങ്കിലോ ആ മ്യൂസിക്കിൻ്റെ അയാളില്ലേ ഇവർ പോയി സംസാരിച്ചത്, അയാളിപ്പോൾ അവിടെ മിസ്സിങ് ആണെന്നാണ് അറിയുന്നത്. ഇത് കേട്ടതും ഗോരുവിനെ ഇവർ നോക്കും. അപ്പോൾ തന്നെ ഗോരു പുറത്തിറങ്ങി അയാൾ എവിടെ പോയിട്ടുണ്ടാവുമെന്ന് ആലോചിക്കുകയാണ്. ഈ സമയത്ത് അവർ അവൻ എഴുതിയ കത്ത് ആലോചിക്കുകയാണ്. ആ ഹ്യൂൺ എഴുതിയ കത്ത് ആലോചിക്കുകയാണ് നമ്മുടെ ഗോരു. എന്നിട്ട് ഗോരു അങ്കിളിനെയും നാമിനെയും കൂട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നമ്മുടെ ആ മ്യൂസിക് ആളില്ലേ, അയാൾക്ക് നമ്മൾ ച നിടാം. ച അയാൾക്ക് കുത്തേറ്റാൻ മരിച്ചേന്നൊക്കെ നോക്കി അറിയുകയാണ്. എന്നിട്ട് നേരെ ആ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് വരുന്നത്. അവിടെ വന്നതിന് ശേഷം നേരെ അദ്ദേഹം അവിടുത്തെ നേഴ്സ് റൂമിലേക്ക് ചെന്നിട്ട് അവിടെ നമ്മുടെ ഹാൻസ്യൂവിൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത് കാണാണ്. ഈ സമയത്ത് ഒരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. അവിടെ ഒരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം ഇയാൾ അങ്ങോട്ട് വരാണ്. ഇയാളുടെ കാലിൽ വലിയൊരു മുറിവ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അനസ്തേഷ്യ ചെയ്യണമെന്ന് പറഞ്ഞ ആൾ ചൂടാവാണ്. ഇയാൾ ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഈ സമയത്ത് നമ്മുടെ ഡോക്ടറായ ഹ്യൂൺ അങ്ങോട്ട് വന്നിട്ട് അനസ്തേഷ്യ വെക്കണ്ട, അല്ലാതെ ഞാൻ എടുത്തുതരാമെന്ന് പറയും. അപ്പോൾ ഈ മ്യൂസിക് ആക്ടറായ ച ചൂടാവാൻ തുടങ്ങും. അപ്പോൾ ഹൻസ്യു ഹന്യു അവനോട് അടങ്ങിക്കിടക്കാൻ പറഞ്ഞതിന് ശേഷം അതെടുത്ത് മാറ്റും. പിന്നെ കാണിക്കുന്നത് റൂമിലിരിക്കുന്ന ചായയാണ്. ചായയുടെ അടുത്തേക്ക് ഹൺയൂൺ വരാണ്. എന്നിട്ട് അവരോട് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ചാ പറയും, എനിക്ക് കൊറിയൻ അറിയാം, കൊറിയനിൽ സംസാരിക്കാൻ പറയും. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോൾ ചായോട് നമ്മുടെ ഹന്യു പറയും വയലിനിൽ ഒരു പാട്ട് പാടാൻ പറയും. അപ്പോൾ അവൻ ക്രിസ്മസ് പാട്ട് പാടും. ആ സമയം ക്രിസ്മസ് സീസൺ ആയിരുന്നു. ഇത് കേട്ട് ഇവരെല്ലാവരും അവിടെ നിന്ന് കൈയടിക്കും. പിന്നെയാണ് ഇവർ തമ്മിൽ സ്നേഹത്തിലാകുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് ചായക്ക് കുറച്ച് പാ മ്യൂസിക് വയലിനിസ്റ്റുകളോട് കൂടെ ഒരു ഷോക്ക് കിട്ടുന്നത്. അതിനായിട്ട് അവൻ പോകുന്ന സമയത്ത് നമ്മുടെ ഹാന്യു തൻ്റെ കുടുംബം ഇതിനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. നമുക്ക് പിരിയാമെന്നെല്ലാം പറയും. എന്നാൽ പിന്നെ നമ്മുടെ ചായയോട് പിണങ്ങി അവൻ അവിടെ നിന്ന് പോവാണ്. ചായയും അവനോട് പിണങ്ങി എയ്റോപ്ലെയിനിൽ കയറും. അവിടുന്ന് സീൻ കട്ടാക്കി വീണ്ടും കാണിക്കുന്നത് ഈ ഹോസ്പിറ്റലിലാണ്. അങ്ങനെ അവൻ ഇതെല്ലാം ആലോചിച്ച് ടെറസിൻ്റെ മേലെ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഗോരുവും അതുപോലെ തന്നെ നാമും അങ്കിളും ഒക്കെ അങ്ങോട്ട് വരാണ്. എന്നിട്ട് നാമ് ഉടനെ അയാളോട് പറയും, അതെ ചാ, നിങ്ങൾ എന്തായാലും തിരിച്ചങ്ങോട്ട് തന്നെ പോകണം, ഹാന്യുവിൻ്റെ ആഗ്രഹം അതന്നെയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ അയാൾ പറയും, എന്താഗ്രഹം, ഇനി അവനില്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഗോരു ഉടനെ ആ പെട്ടി തുറന്ന് ആ കത്തി കരിഞ്ഞ ആ പേപ്പറിൻ്റെ പീസ് എടുത്ത് കൊടുക്കുകയാണ്. അയാൾക്കൊന്നും മനസ്സിലാവില്ല. ആ സമയത്ത് തന്നെയാണ് ആ ടിക്കറ്റുകളും എടുത്ത് കാട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗോരു ആ കത്തിലുണ്ടായ കാര്യങ്ങൾ പറയും. എനിക്ക് നിൻ്റെ കൂടെ വരണമെന്നായിരുന്നു ആഗ്രഹം, അതുകൊണ്ട് ഞാൻ കുടുംബമായെല്ലാം ബന്ധമെല്ലാം വിച്ഛേദിച്ച് ഞാൻ നിൻ്റെ കൂടെ വരും എന്നെല്ലാം പറഞ്ഞ ആ കത്ത് ഇവനോട് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ചൗ ചാ വലിയ വിഷമത്തിലാവും. എന്നിട്ട് അവിടെ നിന്ന് ആ പെട്ടിയിൽ നിന്നൊരു ഗിഫ്റ്റ് എടുക്കും. അപ്പോൾ പറയും, അത് നിങ്ങൾക്കായിട്ട് ഹാന്യു വെച്ചതായിരുന്നു എന്ന്. ആ വെ ആ പെട്ടി തുറന്നു നോക്കുമ്പോഴോ അതൊരു റിങ്ങായിരുന്നു, വെഡ്ഡിങ് റിങ്. അത് നോക്കി നമ്മുടെ ചാ ക ഇരുന്ന് കരയാണ്. പിന്നെ കാണിക്കുന്നത് സ്റ്റേജിൽ കയറിയിരിക്കുകയാണ് അവരും എല്ലാവരും. ഈ സമയത്ത് ഓഡിയൻസായിട്ട് നമ്മുടെ അങ്കിളും അതുപോലെ ഗോരുവും നാമൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നാമാണെങ്കിൽ കിടന്നുറങ്ങാണ്. പെട്ടെന്ന് കൈയടിക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കൈയടിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാ എണീറ്റുന്ന് അവനെ ആലോചിച്ച് നമ്മുടെ കൂടെ എന്നും ഒരു ഫ്രണ്ട്സ്, ഒരു കൂട്ടുകാരനുണ്ടാവും, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ എന്നെല്ലാം പറഞ്ഞ് അവരാദ്യമായി കണ്ടുമുട്ടിയപ്പോഴത്തെ ആ മ്യൂസിക് അങ്ങ് അവിടെ വയലിനിനോട് വായിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. പസിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗോരു. ഈ സമയത്ത് നമ്മുടെ ഗോരുവിൻ്റെ മുഖം കണ്ട് അങ്കിൾ ചോദിക്കുകയാണ്, നിനക്കെന്തേ എല്ലാം കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോരു പറയും, എല്ലാം കഴിഞ്ഞു, ഇവർ രണ്ടുപേരും നല്ല ആൾക്കാരായിരുന്നു, എന്താണോ വന്നിട്ടും അവരെ ഒരുമിപ്പിക്കാത്തതെന്നൊക്കെ നമ്മുടെ ഗോരു സംശയം ചോദിക്കുകയാണ് അങ്കിളിനോട്. അപ്പോൾ അങ്കിൾ പറയും, അത് പിന്നെ അയാൾ വലിയ ഓഫീസറല്ലേ, ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് നാണക്കേടായിരിക്കും, അതുകൊണ്ടാണ് പറയാത്തത് എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് അങ്കിൾ സോഫയിൽ കിടന്ന് എന്തോ ആലോചിക്കുന്നതാണ്. പണ്ട് ഇടയ്ക്ക് ആ ഫ്ലാഷ് ബാക്ക് കാണിക്കാറില്ലേ, ഒരു ഇടി സീൻ, ഈ ഇടി കൊണ്ട് ബോധം കെട്ട ഒരാൾ വീണുന്നത്, അത് ആലോചിച്ച് അങ്കിൾ കിടക്കാണ്. ഒരു കെയർ സെൻറ്ററിലേക്ക് കയറി വരാണ് നമ്മുടെ അങ്കിൾ. ആ റൂമിൽ അങ്കിൾ ഇടിച്ച് ബോധം കെടുത്തിയ ആൾ കിടക്കുന്നുണ്ട്. അങ്ങോട്ട് വന്നതും തന്നെ അങ്കിൾ ചോദിക്കുകയാണ്, എഴുന്നേക്കടാ, നീ ഒന്ന് എഴുന്നേക്കടാ എന്ന് അങ്കിള് പറയാണ്. നിൻ്റെ ശത്രു നിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഉറങ്ങല്ലടാ എന്ന് പറഞ്ഞ് അങ്കിൾ വിഷമത്തോടെ ഈ പറയുന്ന സീൻ കാട്ടുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു ഫ്ലാറ്റാണ്. ആ ഫ്ലാറ്റിലൊരു മുത്തശ്ശൻ സെക്യൂരിറ്റി അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്ന പാർസലുകളെല്ലാം തിരിച്ച് ഓരോ റൂമിൽ കൊടുക്കുകയാണ് അദ്ദേഹം. ആ വെയിലത്ത് ഇത്ര കഷ്ടപ്പെട്ട് പെടുകയാണ് അദ്ദേഹം. അതിനയാൾ വേറൊരു പാർസലെടുത്ത് ഉള്ളിലേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടൊരു കാറിൽ നിന്ന് ഒരു ആൾ വരാണ്. എന്നിട്ട് ആ മുത്തശ്ശനെ വിളിക്കുകയാണ്. എന്നിട്ട് അയാളുടെ ഹോക്കി കിറ്റ് എടുക്കാൻ പറയാണ്. അതുപോലെ മുത്തശ്ശൻ ഓ സാർ എന്ന് പറഞ്ഞ് വേഗം അങ്ങോട്ട് ചെല്ലാണ്. മുത്തശ്ശന് നല്ല ഭാരം തോന്നുന്നുണ്ട്. എന്നാൽ അയാൾ കഷ്ടപ്പെട്ട് അത് എടുക്കും. ഈ സമയത്ത് മറ്റ് അതിൻ്റെ ഓണർ വന്ന് ചൂടാവും, വേഗം വരാൻ പറയും. പെട്ടെന്ന് മുത്തശ്ശൻ അതെല്ലാം അടിച്ചു വരുന്ന വഴിക്ക് ഒരു സ്ത്രീ വണ്ടി ഓടിച്ച് വന്ന് മുത്തശ്ശനെ ഇടിക്കും. എല്ലാവരും അവിടേക്ക് ഓടി വരും. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ നിന്ന് എണീക്കുന്നതാണ്. അപ്പോൾ അവിടേക്ക് ഒരു നേഴ്സ് വന്ന് പറയും, മിസ്റ്റർ കിം ഇൻസ്യു, നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറയും. അവിടെ നിന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് മുത്തശ്ശൻ തിരിച്ച് നമ്മുടെ അങ്കിള് പോയില്ലേ അതേ ക്ലിനിക്കിലേക്ക് വരികയാണ്. അവിടേക്ക് വന്നതിന് ശേഷം അവിടെയുള്ള തൻ്റെ ഭാര്യയ്ക്ക് പൂവെല്ലാം കൊടുത്ത് നിൽക്കുകയാണ്. പിന്നെ സീൻ കട്ടാക്കി കാണിക്കുന്നത് നമ്മുടെ അങ്കിളെയാണ്. നമ്മുടെ അങ്കിൾ ആ കൂട്ടുകാരൻ്റെ അടുത്തിരിക്കുകയാണ്. അങ്കിൾ ഇടിച്ചില്ലേ, അതിൻ്റെ കോമയിലായി ആളുടെ അടുത്ത് തന്നെ ഇരുന്ന് വിഷമിക്കുകയാണ്. ആ ഡിപ്രഷൻ ഒന്ന് മാറ്റാനായി അദ്ദേഹം സിഗരറ്റ് വലിക്കാൻ പുറത്തു പോവാണ്. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശൻ കിം മുത്തശ്ശൻ തൻ്റെ ഭാര്യയുമായിട്ട് വീൽ ചെയറിൽ പോണ വഴിക്ക് ഈ സിഗരറ്റ് വലിക്കണ കാണാണ്. അപ്പോൾ നമ്മുടെ അങ്കിളിനോട് മുത്തശ്ശൻ പറയാണ്, അതേ സാർ എവിടെ സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പം നമ്മുടെ അങ്കിള് ക്ഷമി ക്ഷമ ചോദിച്ചതിന് ശേഷം അത് കിടത്തി അത് കളയാൻ നോക്കും. അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയും, അത് അതെനിക്ക് തന്നോളൂ, ഞാൻ ഈ കവറിലിട്ടോളാം എന്ന് പറയും. അപ്പോൾ I I എന്ന് പറഞ്ഞ് അങ്കിൾ ഒഴിഞ്ഞു മാറാൻ നോക്കുമെങ്കിലും അയാളെ നിർബന്ധിപ്പിക്കും. അതിനുശേഷം അവനോട് ഇന്നത്തെ ദിവസം നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മുടെ അങ്കിളിനൊരു സന്തോഷം തോന്നും. ആ മുത്തശ്ശൻ പോയതും നമ്മുടെ അങ്കിള് പറയാണ്, സാറുന്നോ എന്നെല്ലാം പറഞ്ഞ് അവിടുന്ന് ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വക്കീലിൻ്റെ ഓഫീസിലാണ്. അവിടെയാണെങ്കിൽ വക്കീൽ വക്കീലൊരു ചായ ഇട്ട് കുടിക്കാൻ നിൽക്കുന്ന സമയത്താണെങ്കിൽ നാം അവിടെ ശബ്ദമുണ്ടാക്കി കയറി വരികയാണ്. എന്നിട്ട് അങ്കിളിനെ കുറിച്ചുള്ള കുറ്റം പറയാണ്. അങ്കിൾ ഒരു കൊലപാതകിയാണ്, എന്നിട്ടാണ് ഗോരുവിനെ അവിടെ ഏൽപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ചൂടാകാണ്. അപ്പോൾ തന്നെ നമ്മുടെ വക്കീൽ ചോദിക്കും, അവനെന്തെങ്കിലും അങ്കിൾ ഉപദ്രവിക്കുന്നത് നീ കണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, ഞാൻ കണ്ടു, പക്ഷെ എനിക്ക് ഉറപ്പില്ല. അതുപോലെ അവനെന്തെങ്കിലും ചീത്ത പറയുന്നത് കണ്ടോ? കണ്ടു, പക്ഷെ എനിക്ക് ഉറപ്പില്ല എന്ന് മാത്രം പറയും. അപ്പോൾ അവൻ പറയും, അത് അവൻ്റെ അച്ഛനായിട്ട് തീരുമാനിച്ചതാണ്, ഇനി നമുക്കെന്തും മാറ്റാൻ പറ്റില്ല, ഇനി അങ്ങനെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രം നീ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാണ് നമ്മുടെ വക്കീൽ. പിന്നെ കാണിക്കുന്നത് തിരികെ വീട്ടിലെത്തിയ നാം ഉടനെ ഓടി വന്ന് ഹോം ടു ഹെവൻ്റെ ആ റൂമിലേക്ക് കയറുന്നതാണ്. ഇതാണെങ്കിൽ നമ്മുടെ നാമിൻ്റെ അമ്മ കാണുന്നുമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് വന്ന നാമിനോട് അങ്കിള് ഇറങ്ങി വന്ന് ചോദിക്കുകയാണ്, നീ എന്താ എവിടെ, ഇന്ന് വർക്കൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ അവള് പറയും, അതിന് വർക്കൊന്നും വേണമെന്നില്ലല്ലോ, നല്ലൊരു സ്റ്റാഫ് എപ്പോഴും ഇതിൻ്റെ മാർക്കറ്റ് തന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരണ്ടേ എന്നൊക്കെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മ അങ്ങോട്ട് കയറി വരാണ്. അമ്മയെ കണ്ടത് നമ്മുടെ നാമു ബബ്ബ അടിക്കും. ആ സമയത്ത് അങ്കിളാണെങ്കിൽ അമ്മയെ ഒരു രീതി നോക്കും. അത് കണ്ട് അമ്മ പേടിച്ച് നീങ്ങി നിൽക്കുമ്പോൾ അവിടെ വന്നിട്ട് നമസ്കാരം പറഞ്ഞ് ഞാൻ ഗോരുവിൻ്റെ അങ്കിളാണെന്ന് പറയും. അപ്പോൾ തന്നെ നാമിൻ്റെ അമ്മ പറയും, ഓ പരിചയപ്പെടാൻ വൈകിയതിന് ക്ഷമിക്കണമെന്ന് പറയും. അപ്പോൾ തന്നെ അങ്കിള് പറയും, അതേ ഞങ്ങൾ സംസാരിച്ചിരുന്നത് തമാശയായിരുന്നു എന്ന് പറയാണ്. കാരണം നമ്മുടെ നാമ് പി എസ് സിക്ക് പഠിക്കുകയാണെന്നല്ലേ പറഞ്ഞിരിക്കണത്, അതിനി മാറ്റി പറഞ്ഞ പണി കിട്ടുമെന്ന് വിചാരിച്ചാണ് അങ്കിൾ അവളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്നത്. പി എസ് സിയുടെ കുറച്ച് സംശയം ചോദിക്കാനും കൂടി അവളെ വന്നതാണെന്ന് നമ്മുടെ അങ്കിള് പറയും. അങ്കിൾ അങ്ങനെ അവളെ രക്ഷപ്പെടുത്തും. അവൾ ശരിയാ ശരിയാന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകും. എന്നിട്ട് അങ്കിൾ അവളെ പറഞ്ഞു വിടുമ്പോൾ അവളോട് പറയണത്, എൻ്റെ കണ്ണ് എപ്പോഴും നിൻ്റെ കണ്ണിലാ, നീ ഒന്നും മിണ്ടരുതെന്ന് കാണിച്ചിട്ടാണ് അങ്കിൾ അവളെ വിടുന്നത്. അവളാണെങ്കിൽ ഉള്ള ധൈര്യം കൊണ്ട് അവിടെ നിന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഓടും. നാമ പുറത്തിറങ്ങിയതും ഇയാളൊരു പുലിയാണല്ലോ, അതുപോലെ നല്ല ആളാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് സൈക്കിളെടുത്ത് അവളുടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയം അങ്കിൾ ഉള്ളിലാണെങ്കിൽ അമ്മയോട് നല്ല ദിവസം നേരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മയും പറഞ്ഞു വിടാണ്. അത് വിട്ട് തിരിയുമ്പോഴേക്കും അങ്കിളെ അങ്കിളെ എന്ന് വിളിച്ച് നമ്മുടെ ഗോരു അങ്ങോട്ട് ഇറങ്ങി വരാണ്. എന്താന്ന് അങ്കിൾ ചോദിക്കുമ്പോൾ പറയുക, ഒരു കത്ത് കൊണ്ടുവന്നിട്ട് പറയുക, അതേ നമുക്കാരോ ഡെപ്പോസിറ്റ് അയച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ തന്നെ നീ എന്താ പറയണെന്ന് പറഞ്ഞാൽ അങ്കിളെ പേപ്പർ എടുത്ത് നോക്കുമ്പോഴാണ് അങ്കിളിന് ഓർമ്മ വരുന്നത്, മൂന്ന് ദിവസം മുമ്പ് എന്നെ ഒരാൾ വിളിച്ചിരുന്നു, ഒന്നാം തീയതി അവരുടെ വീട്ടിലേക്ക് വൃത്തിയാക്കാൻ വരണമെന്ന് പറഞ്ഞിരുന്നു എന്ന് അങ്കിൾ പറയുക. അപ്പോഴാണ് അവർ ആലോചിക്കണത് ഇന്നാണ് ഒന്നാം തീയതി എന്ന്. അപ്പോൾ തന്നെ നമ്മുടെ ഗോരു ഒരുങ്ങി റെഡിയായി വണ്ടിയിലെല്ലാ സാധനങ്ങളും കയറ്റാണ്. പണ്ടത്തെ പോലെയല്ല, നമ്മുടെ അങ്കിളിനാണ് ഇപ്പോൾ ഉത്സാഹമൊക്കെ കൂടുതൽ. അങ്കിളാണ് സാധനങ്ങളൊക്കെ കയറ്റി ഞാൻ വന്നതോടുകൂടിയാണ് ഇവിടെ കച്ചവടമൊക്കെ കൂടിയെന്ന് പറഞ്ഞ് സന്തോഷത്തിൽ സാധനങ്ങളൊക്കെ കയറ്റി പോവാൻ ഒരുങ്ങുന്നത്. പിന്നെ അവർ നേരെ അങ്ങോട്ട് പോവാണ്. ഇതൊരു കോളനി ഏരിയയിലേക്കാണ് അവർ നേരെ പോകുന്നത്. അവരവിടെ എത്തിയതിന് ശേഷം മൊബൈലൊക്കെ വിളിച്ച് അങ്കിൾ നോക്കും, പക്ഷേ കോൾ എടുക്കില്ല. അങ്ങനെ അവർ മുകളിലേക്ക് കയറി പോകും. ഏറ്റവും മുകളിലെ നിലയിലെത്തിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവസാനം വീട് കണ്ടുപിടിക്കും. അങ്കിള് ഓടിച്ചാടി ഉള്ളിലേക്ക് കയറി പോകുമ്പോഴോ പെട്ടെന്ന് അങ്കിള് മുഖം പൊത്തി നമ്മുടെ ഗോരുവിനെ ഉള്ളിൽ കയറ്റാൻ വിടുന്നില്ല. എന്നിട്ട് അങ്കിൾ പോലീസിനെ വിളിക്കുന്നു പറയാണ്. അപ്പം നമ്മൾ ഉള്ളിലത്തെ സീൻ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും മരിച്ചു കിടക്കാണ്. അവർ വിഷം കഴിച്ച് മരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ നോട്ടീസുണ്ട്, ഞങ്ങൾ ഈ ലോകത്തോട് വിട പറയുകയാണ്, ഈ സ്ഥലം വൃത്തിയാക്കാൻ പറ്റാത്തതിന് ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് എഴുതിയ ഒരു കത്ത്. പിന്നെ കാണിക്കുന്നത് ആംബുലൻസും പോലീസൊക്കെ വന്നതിന് ശേഷം ആ ബോഡി അവിടെ നിന്ന് മാറ്റാണ്. ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇതെല്ലാം കാണുകയാണ് അങ്കിളും ഗോരും കൂടി. ഈ സമയത്ത് നമ്മുടെ പോലീസ് ഓഫീസറായ ജുൻ യോങ് അങ്ങോട്ട് വരാണ്. എന്നിട്ട് ഗോരുവിനെ ഹായ് എല്ലാം പറഞ്ഞതിന് ശേഷം നമ്മുടെ അങ്കിളിനോട് ചോദിക്കുകയാണ്, നിങ്ങളോട് ആരെങ്കിലും ആരെല്ലാമായിരുന്നു വിളിച്ചിരുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, മൂന്ന് ദിവസം മുമ്പായിരുന്നു വിളിച്ചിരുന്നത്. എന്താ വിളിച്ചിരുന്ന ആളുടെ പേരെന്ന് നമ്മുടെ ജൂൺ ചോദിക്കുകയാണ്. അപ്പോൾ അങ്കിള് ബബ്ബ അടിക്കുമ്പോൾ നമ്മുടെ ഗോരു പറയും, അത് കിം ജിൻ യു സു ആണെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ പോലീസുകാരനായ ജൂൺ പറയും, ഓ അതി മരിച്ച ആളുടെ ഒരാളായിരുന്നു, അപ്പോൾ ഇവർ മരിക്കുന്നതിന് മുമ്പായിരിക്കും നിങ്ങളെ വിളിച്ചിരുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ടൊരു ലേഡി കയറി വരാണ്. ഈ ഡ്രാമയിലെ ഒരു പ്രധാന അംഗം കൂടി ആയതുകൊണ്ട് അതിൻ്റെ പേരാണ് സുൻ വ്യുൻ റിം. അപ്പോൾ നമുക്ക് റിം എന്ന് വിളിക്കാം. അപ്പോൾ റിം അവിടേക്ക് വന്നതിന് ശേഷം റിമ്മിനാണ് ഈ ഡ്യൂട്ടി ഓഫീസർമാർ കൊടുത്തിരിക്കുന്നത്. റിം ഒരു സർക്കാർ ഓഫീസറാണ്. ഈ ശവബോഡികളൊക്കെ ഇല്ലേ, അനാഥ ബോഡികളെയൊക്കെ സംസ്കരിക്കുക എന്നതാണ് സിം സിം റിമ്മിൻ്റെ ജോലി. അപ്പോൾ റിം അവിടേക്ക് വന്ന് ഈ ഈ അങ്കിളിനെ കുറിച്ച് കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. ഈ കിമിൻസു എന്ന അങ്കിള് ഒരു സെക്യൂരിറ്റി ജോലി ചെയ്തിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വർഷങ്ങളായിട്ടിപ്പോൾ ഒരു കയറിങ് ഓഫീസിലായിരുന്നു കൊണ്ടിരുത്തിയിരുന്നത്. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ജോലി പോയി, അതുകൊണ്ടാകാം മരിച്ചതെന്നെല്ലാം ആ അവൾ പറയാണ്. അപ്പോൾ നമ്മുടെ അങ്കിള് ചിരിച്ചിട്ട് പറയാണ്, ഒരാൾക്ക് മരിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യേനെയും കൂടി കൊല്ലണമായിരുന്നോ, രോഗമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊല്ലാൻ പാടുമോ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് നമ്മുടെ റം റിമ്മ് ചൂടാവുകയാണ്. റിമ്മ് പറയാണ്, അതിന് നിങ്ങൾക്ക് പ്രായമായ ആൾക്കാരുടെ അവസ്ഥ അറിയില്ലല്ലോ എന്ന് പറയാണ് നമ്മുടെ നടി. അപ്പോൾ തന്നെ നമ്മുടെ അങ്കിള് പറയും, അതിന് ഒരാളെ കൊന്നിട്ട് വേണോ, ഇത് ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണെന്നൊക്കെ പറഞ്ഞ് അങ്കിൾ അവിടെ ബഹളം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ റമ്മി ഒരു ദേഷ്യഭാവത്തിന് മുഖം നോക്കും. അപ്പോൾ തന്നെ നമ്മുടെ അങ്കിളിൻ്റെ വായ ഒഴുകും. അപ്പോൾ തന്നെ അങ്കിള് നമ്മുടെ ഗോരുവിനോട് ചോദിക്കും സിഗരറ്റ് ഉണ്ടോയെന്ന്. പിന്നെയാണ് ആൾക്ക് പറ്റിയ അബദ്ധം മനസ്സിലാവുക. അപ്പോൾ ഗോരു ഇല്ല എന്ന് പറയും. അപ്പോൾ ആൾ പറയും, ഓ ഞാൻ വണ്ടി വെച്ച് മറന്നെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ തന്നെ ഗോരു പറയാണ്, ഞങ്ങളിനി ഈ സാ ഈ ഇവരുടെ സാധനങ്ങൾ ആർക്കാണ് തരേണ്ടത്, ഞങ്ങൾക്ക് ആരെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറയാണ്. അപ്പോൾ റെയ്മ പറയാണ്, അതിന് ഇവർക്ക് ബന്ധുക്കളൊന്നും ഇല്ല എന്ന് പറയാണ്. പോലീസ് ഓഫീസറായ ജൂൺ പറയും, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗോരു എന്ന് പറയാണ്. അപ്പോൾ ഗോരു ഒന്നും മിണ്ടാണ്ട് നമുക്ക് സംസ്കാര ചടങ്ങുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവൻ താഴേക്ക് ഇറങ്ങി വരാണ്. എന്നിട്ട് വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമ്പോൾ അങ്കിൾ കുറ്റം പറഞ്ഞു തുടങ്ങുകയാണ് അയാളെ കുറിച്ച്. അയാൾക്ക് ഇതൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അയാൾ എന്തായാലും സ്വർഗത്തിലേക്കൊന്നും പോവില്ല, ഒരാളെ കൊന്നിട്ടല്ലേ പോവാന്നൊക്കെ പറഞ്ഞ് അയാൾ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗോരു പറയാണ്, കാര്യങ്ങളൊന്നും അറിയാതെ ഇങ്ങനെ പറയരുതെന്ന് ഗോരു പറയാണ്. അപ്പോൾ അങ്കിൾ പറയും, ആയിക്കോട്ടെ നീ എന്തെങ്കിലും ചെയ്തോ, ഞാൻ എന്തായാലും സഹായിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ഗോരു പറയും, അന്ന് അങ്കിളുടെ ശമ്പളം ഇന്നത്തെ ശമ്പളം ഞാൻ തരില്ല എന്ന് പറയും. അപ്പോഴാണെങ്കിൽ നമ്മുടെ അങ്കിള് ആയി അതെന്തിട്ട് പരിപാടിയാന്ന് പറഞ്ഞിട്ട് വരുമ്പോഴേക്കും നമ്മുടെ റം റൈമ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഗോരുവിൻ്റെ കൂടെ സാധനങ്ങൾ എടുത്ത് മുകളിലേക്ക് പോവാണ്. ഇത് കണ്ട അങ്കിൾ അവിടെ സിഗരറ്റ് വലിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഗോരു നേരെ ചെന്നതിന് ശേഷം അവരുടെ ആചാരപ്രകാരം അവരുടെ അനുവാദം ചോദിച്ചതിന് ശേഷം അവിടെ വൃത്തിയാക്കി തുടങ്ങുകയാണ്. അവരുടെ വെഡ്ഡിങ് ഫോട്ടോ അതെല്ലാം നമ്മുടെ ഗോരു ഒരു ബോക്സിലാക്കുന്നുണ്ട്. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഈ പ്ലാസ്റ്റിക്കൊക്കെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്, വേസ്റ്റുകളെല്ലാം. ഈ സമയത്ത് അങ്കിൾ അങ്ങോട്ട് കയറി വരാണ്. എന്നിട്ട് അവരെ സഹായിക്കുകയാണ്. എന്നിട്ട് ഗോരുവിനോട് പറയുന്നുണ്ട്, കാശിന് വേണ്ടിയൊന്നുമല്ല ഞാനത് ചെയ്യണേ എന്ന് പറയും. ഗോരുവിനെ തന്നെ മനസ്സിലാവും. ഗോരു പറയും, മുപ്പത്തിമൂന്ന് ശതമാനം കുറച്ചതിന് ശേഷം കാശ് തരുള്ളൂ എന്ന് പറയും. അപ്പം നമ്മുടെ അങ്കിളുടെ മുഖം വീണ്ടും പോകും.
എന്നിട്ട് അങ്കിള് പറയും, കണ്ണും ചോരയില്ലാത്തവൻ ഹൃദയമില്ലാത്തവനൊക്കെ പറയും. അപ്പം നമ്മുടെ ഗോരു പറയും, എനിക്ക് എല്ലാവരെ പോലെ ഹൃദയമുണ്ടെന്ന് പറയും. എൻ്റെ രക്തം എ പോസിറ്റീവാന്നൊക്കെ പറഞ്ഞ് ഗോരു പറയും. അപ്പം തന്നെ അങ്കിള് പറയും, അത് വിട് അത് വിട് എന്ന് പറഞ്ഞിട്ട് പുറത്ത് കൊണ്ട് വെക്കുന്നതിലൂടെ നമ്മുടെ പണി കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ അങ്കിള് തിരുമ്പുകയാണെങ്കിൽ അങ്ങോട്ട് റം റൈമ കയറി വരാണ്. ഇവർ തമ്മിൽ കണ്ടതും കീരിയും പാമ്പിൻ്റെ പോലെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അങ്കിളിൻ്റെ കയ്യിലുള്ള കവറും കൊണ്ട് റൈമ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അങ്കിള് ഓ ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞ് ജനാല തുറക്കാനായിട്ടൊക്കെ പോവാണ്. അങ്ങനെ ഒരു ജനാല തുറന്ന് തുറന്ന് വരുമ്പോഴാണെങ്കിലോ ആ ചുമരിനോട് ചേർന്നൊരു ചെറിയ വാതിൽ കാണാണ്. അങ്കിൾ അത് തുറന്ന് ഉള്ളിലേക്ക് നോക്കാ നോക്കിയപ്പോൾ പിന്നെ ഗോരുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് അങ്കിളും ഗോരുവും കൂടി ഉള്ളിലേക്ക് പോണ സമയത്ത് നമ്മുടെ റൈമും അത് കാണാണ്. റൈമും പിന്നാലെ വരും. അതിനുള്ളിൽ പോകുമ്പോഴോ അവിടെയുള്ള എല്ലാം പൂവൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ചിരിക്കുകയാണ്. ഈ പൂത്തോട്ടത്തും കാണിക്കുമ്പോൾ നമുക്കൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സന്തോഷമായിരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഇവിടെയാണ്. എവിടെയാണെങ്കിൽ അങ്കിളും ഗോരുവും പിന്നെ റൈമും കൂടി വായ പൊളിച്ച് നിൽക്കുകയാണ് ഇത് കണ്ടിട്ട്. റൈം അപ്പം പറയാണ്, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ ആ മുത്തശ്ശനെങ്ങനെ ആ ഭാര്യയെ കൊല്ലാൻ പറ്റുമെന്ന്? അപ്പോൾ നമ്മുടെ അങ്കിൾ പറയണ, ഇതൊക്കെ കണ്ടിട്ട് എന്ത് മനസ്സിലാക്കാനാന്ന് പറയാണ്. അപ്പോൾ തന്നെ നമ്മുടെ റൈമ പറയാണ്, ഒരാൾക്കാണെങ്കിൽ അവരുടെ സ്നേഹം മനസ്സിലാകും, ഒരാൾക്ക് അത് മനസ്സിലാവില്ല, മനസ്സിലാക്കി തരും ആരെങ്കിലും എന്ന് പറഞ്ഞിട്ട് അവൾക്ക് പെട്ടെന്നൊരു കോള് വരുമ്പോൾ അവർ പുറത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ അങ്കിൾ പെറുപെറുക്കുന്നുണ്ട്, മനസ്സിലാക്കി തരുമെന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്കിൾ പെറുപെറുക്ക് പെറുപെറുത്ത് നടക്കുന്ന സമയത്ത് നമ്മുടെ ഗോരു ആ ചട്ടികളിൽ ഓരോ പൂ ചട്ടികളിലും ഓരോ പേര് എഴുതി ഒട്ടിച്ചിരിക്കുന്നത് നോക്കാണ്. എന്നിട്ട് ആ അങ്കിളുടെ ബുക്ക് ആലോചിക്കുകയാണ്. എന്നിട്ട് ആ ഫ്ലാറ്റിലേക്ക് കൈ ചൂണ്ടി കാണിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അങ്കിളും ഗോരുവും കൂടി താഴെ നിൽക്കുന്നതാണ്. ഗോരുവാണെങ്കിൽ പൂച്ചട്ടിയൊക്കെ ഒരു തള്ളുവണ്ടി വെച്ചിട്ട് അവിടുന്ന് ആ ഫ്ലാറ്റിലുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്. അങ്കിളാണെങ്കിൽ അവനോട് പറയുക, ഞാൻ പോകും, മര്യാദയ്ക്ക് വണ്ടി കയറിക്കോ, ആരും പൂ വാങ്ങാൻ പോകുന്നില്ല എന്നൊക്കെ പറയും. എന്നാൽ ഗോരു അതൊന്നും വകവയ്ക്കാണ്ട് അങ്ങോട്ട് പോവും. ഈ സമയത്താണെങ്കിൽ റെയിൻ അങ്ങോട്ട് പടിയിറങ്ങി വരാണ് മൊബൈൽ വിളിച്ച്. ഇത് നോക്കി നിൽക്കുകയാണ് അങ്കിള്. എന്നിട്ട് അങ്കിള് കയറാൻ പറയും. അപ്പോൾ അവൾ പറയും, ആ എന്തിട്ട് എന്ന് ചോദിക്കും. വണ്ടി കയറാൻ പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോരുവാണ്. ഗോരു ആണെങ്കിൽ ആ പൂവെല്ലാം കൊണ്ട് ആ ഫ്ലാറ്റിൻ്റെ ആ നിലയിൽ എത്തിയിരിക്കുകയാണ്. എന്നിട്ട് ആ മുറിയുടെ വാതിൽ തട്ടും. എന്നാൽ ചിലർ മാത്രം ആ പൂവ് വാങ്ങും, ചിലർ ആ പൂവ് വാങ്ങില്ല. അങ്ങനെ അവൻ ഒരു റൂം ഒരു മുറിയുടെ മുമ്പിൽ വന്ന് തട്ടുമ്പോൾ അവിടെ നിന്നൊരു പെൺകുട്ടി ഇറങ്ങി വന്നു. അപ്പോൾ ഈ കാര്യം പറയാണ്, ഇന്നാൾ മരിച്ചു എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി കരയും. അപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് കാട്ടാണ്. ഈ പെൺകുട്ടി ഒരു എ സി എല്ലാം വാങ്ങി ആ മുത്തശ്ശൻ്റെ ക്യാബിനിലേക്ക് വന്നിട്ട് മുത്തശ്ശനോട് ഈ ചൂടല്ലേ ഈ ക്യാബിനിൽ വെച്ചോളാൻ പറയാണ്. എന്നാൽ അവിടെ വേറൊരു വീട്ടുടമസ്ഥൻ പറയാണ്, ഇനി അയാൾക്ക് അതും കൂടി മതി, അതിൻ്റെ കറണ്ട് ബില്ല് കൂടി നമ്മൾ അടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ചൂടാവാണ്. അത് കേട്ട മുത്തശ്ശനാണെങ്കിൽ ആ ശരിയാ സാറേ, എനിക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയോട് പറയും.
പെൺകുട്ടിയാണെങ്കിൽ വിഷമിച്ച് എ സിയും കൊണ്ട് പോകും. പിന്നെ കാണിക്കുന്നത് ഈ സീനാണ്. നമ്മുടെ അങ്കിളും റീമും കൂടി നമ്മുടെ ആ അങ്കിൾ ഇടിച്ച ആൾ ബോധം കെട്ട് കിടക്കണ ആ സ്ഥലം ഉണ്ടായില്ലേ, ആ അവിടെ ഇറക്കുമ്പോൾ നമ്മുടെ റീമ ചോദിക്കും, നിങ്ങളെന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കിടക്കാൻ നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞ് ഇറങ്ങും. നമ്മുടെ അങ്കിളിന് ഈ വർത്താനം കൂടി ഇഷ്ടമാവും, അങ്കിളിന് ആളെ ഇഷ്ടാവും ചെയ്യും. എന്നിട്ട് അങ്കിൾ നേരെ ആ റൂമിൽ പോയിട്ട് അവരായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ആ കിടക്കുന്നവൻ്റെ അനിയത്തി അങ്ങോട്ട് വരാണ്. അപ്പോഴാണ് അനിയത്തി അയാളുടെ പേര് നമുക്ക് മനസ്സിലാക്കുന്നത്, സൂചിയോളിൻ എന്നാണ്. സൂചിയോളിൻ്റെ അനിയത്തിയാണത്. അനിയത്തിയോട് സംസാരിക്കുകയാണ്, നിനക്ക് സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ അങ്കിള്. അങ്കിളിനോട് ചൂടൊന്നും കാണിക്കുന്നില്ല. അങ്കിള് കാരണമാണ് ഇപ്പോഴും സൂജിയോൺ ജീവിച്ചിരിക്കുന്നതെന്ന് പറയാണ്. കാരണം ആ ഇടിയുണ്ടായ ദിവസം തന്നെ അങ്കിള് ആ ലേഡിയില്ലേ ഇല്ലീഗൽ മാച്ച് നടത്തുന്ന ഓണർ അതിൻ്റെ കാല് പിടിച്ചൊരു കടം വാങ്ങിയിട്ടാണ് ഇപ്പോഴും ഈ ജീവൻ ഇങ്ങനെ തുടർന്ന് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് അങ്കിൾ പുറത്തിറങ്ങി വരുമ്പോൾ നമ്മുടെ റൈൻ ഇരുന്ന് കരയാണ്. റൈനിൻ്റെ അടുത്ത് വന്ന് കാര്യം ചോദിക്കുമ്പോഴാണ് നമ്മുടെ കിം മുത്തശ്ശന് ട്യൂമർ ഉണ്ടായിരുന്നു എന്നറിയുന്നത്. തലച്ചോറ് ട്യൂമർ ഉള്ളത് കൊണ്ടാണ് അന്ന് ഡോക്ടർ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വന്നത് എന്ന കാര്യം പറയുന്നത്. പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. ഗോരു ആകെ തിരക്ക് കൂട്ടാണ്. ഗോരുവിന് ഇപ്പോൾ തന്നെ ആ മുത്തശ്ശൻ്റെ ഇതിന് പോകണം എന്നല്ലോ പറഞ്ഞ് അവസാനം ആ മുത്തശ്ശൻ്റെ ആ ചടങ്ങുകളിലേക്ക് പോവാണ്. ആ ചടങ്ങിലാണെങ്കിൽ ആരുമില്ല, ആകെ നമ്മുടെ റെയിൻ മാത്രമുണ്ട്. അവിടെ വന്നതിന് ശേഷം ഓരോ പൂവ് വയ്ക്കുകയാണ്. ഓരോ പൂവിനും ഓരോ അർത്ഥമുണ്ടെന്ന് പറയാണ്. ഡാലിയ സ്നേഹത്തിൻ്റെ എന്നെല്ലാം പറഞ്ഞ് ഒരു പൂവ് വയ്ക്കുകയാണ്. എനിക്കിപ്പോൾ തന്നെയാണ് മനസ്സിലായത് ഓരോ പൂവിന് ഓരോ അർത്ഥമുണ്ടെന്ന് ഉള്ളത്. എന്നിട്ട് ഓരോ പൂവ് വെച്ചതിന് ശേഷം അവിടെ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ആ ഗോരുവിനെ കണ്ട് കരഞ്ഞ കുട്ടിയില്ലേ, ആ കുട്ടി അങ്ങോട്ട് വന്നിട്ട് ആ കുട്ടിയുടെ കയ്യിലുണ്ടായ പൂവും അവിടെ വെക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അങ്കിളാണെങ്കിൽ പുറത്തൊക്കെ പോയി ഒരു സിഗരറ്റ് വലിച്ച് നിൽക്കുമ്പോഴാണെങ്കിൽ അങ്ങോട്ട് കുറേ റീത്ത് കൊണ്ടുവരുന്ന കാണാണ്. തൊട്ടടുത്തൊരു വി ഐ പി ആണ് മരിച്ചിരിക്കുന്നത്. അവിടെ കൊണ്ടുവന്ന ഒരു റീത്ത് അങ്കിൾ പൊക്കാൻ നോക്കാണ്. അങ്കിൾ പതുക്കെ റീത്തും കൊണ്ട് വരുന്ന വഴിക്ക് നമ്മുടെ ഗോരുവിന് മുമ്പിൽ പെടാണ്. ഗോരു ഉടനെ കള്ളൻ കള്ളൻ എന്ന് പറയാണ്. അങ്കിളാണെങ്കിൽ അവൻ്റെ വാഴ ഇങ്ങനെയൊക്കെ പൊത്തിപ്പിടിക്കും. എന്നിട്ട് അങ്കിൾ പറയും, അതേ ഇവർക്കൊക്കെ റീത്തുണ്ട്, നമ്മുടെ കിം മുത്തശ്ശന് മാത്രം റീത്തില്ലല്ലോ, ആൾക്ക് വിഷമാവണ്ട, അതുകൊണ്ട് കൊണ്ട് വെക്കണതാന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോരു പറയും, അതിന് മോഷ്ടിക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറയും. എന്നെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ അങ്കിൾ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് മാറിപ്പോവും. ഈ സമയത്താണ് ഗോരു ആ റീത്തിന്റെ മേലുള്ള പേര് നോക്കുന്നത്. അതൊരു ബിസിനസ് മാൻ്റെ റീത്താണ്. ഇത് കണ്ടതും ഗോരു ഓടി വന്ന ആ മഞ്ഞപ്പെട്ടിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലുള്ള ഒരു ബിസിനസ് കാർഡ് എടുക്കുകയാണ്. അയാൾ അതിൽ ഒരു അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു. ഇത് കണ്ടതും ആ ബിസിനസ്സുകാരുടെ അടുത്ത് തന്നെ പോയി അതേ കമ്പനിയിൽ ജോലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ചെയ്തിരുന്നു എന്നെല്ലാം പറഞ്ഞ് ആ ടിക്കറ്റ് വിതരണം ചെയ്യുകയാണ്. ഈ സമയത്ത് ആ മാനേജർ അങ്ങോട്ട് വരാണ്. അതൊരു വയസ്സായ ആളായിരുന്നു. അയാൾ ഈ കിം യോൺ തന്നെയാണോ എന്ന് ചോദിച്ചതിന് ശേഷം ആ റൂമിലേക്ക് വരാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഈ കിം യോണിൻ്റെ സീനിയറായി വർക്ക് ചെയ്തിരുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് ഈ കാർഡ് ഞാൻ മരിക്കുന്നത് വരെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞ് ഗോരുവിനെ നോക്കി പോവാണ് അവിടെ നിന്ന്. പിന്നെ അങ്ങോട്ട് ആൾക്കാരുടെ ഒരു തിരക്ക് തന്നെയായിരുന്നു ആ മുത്തശ്ശൻ്റെ അവിടേക്ക്. പിന്നെ കാണിക്കുന്നത് എല്ലാം അവസാനിച്ചതിന് ശേഷം ഗോരുവും അങ്കിളും കൂടി പുറത്തിറങ്ങി വരാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ റെയിൻ വന്നിട്ട് അങ്കിളിന് കൈ കൊടുക്കുകയാണ്. നിങ്ങൾ ഇത്ര ചെയ്തു തന്നതിന് നന്ദി, ആകെ കുടുംബമില്ലാത്തവരുടെ ഈ ചടങ്ങുകൾക്ക് മാത്രമാണ് ഞങ്ങൾ പങ്കെടുക്കാറ്, ഇതിലാണെങ്കിൽ എല്ലാവരും വന്നു പോയി എന്നെല്ലാം പറഞ്ഞ് അങ്കിളുടെ കൈ പിടിച്ച് നന്ദി കൊടുക്കുകയാണ്. എന്നിട്ട് ഇവർ രണ്ടാളും തിരിഞ്ഞു വരുമ്പോൾ അങ്കിള് ആ കൈ നോക്കി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഗോരു പറയും, അങ്കിള് അങ്കിളുടെ ചെവി അങ്ങ് ചുമക്കുന്നുണ്ടല്ലോ എന്ന് പറയാണ്. ചെക്കാ എന്തിട്ടാന്ന്? അതെ അങ്കിളുടെ ചെവി ചുമക്കുന്നുണ്ടെന്ന് പറയാ, അത് ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ അങ്കിളുടെ ചെവി ചുമക്കും എന്ന് പറയാണ് നമ്മുടെ ഗോരു. ചെക്ക നീ മിണ്ടാണ്ട് പോയിക്കോന്ന് പറഞ്ഞ് ശരിക്കും എന്ന് പറഞ്ഞ് ഗോരുവിൻ്റെ പിന്നാലെ പോവാണ് നമ്മുടെ അങ്കിള്. പിന്നെ കാണിക്കുന്നത് ആ മരണച്ചടങ്ങ് നടക്കുന്ന സ്ഥലത്താണ്. അവിടെയാണെങ്കിൽ ഒരാൾ വന്നിട്ട് റീത്ത് ഓർഡർ ഉണ്ട് മേഡം എന്ന് പറഞ്ഞ് നമ്മുടെ റൈനിനെ വിളിക്കുകയാണ്. റൈൻ പറയും എവിടെ ആരും റീത്തൊന്നും ഓർഡർ ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോഴാണ് അവൾ ആ ബോർഡ് ശ്രദ്ധിക്കുക. അതെ, നമ്മുടെ ഗോരു കാശ് കൊടുത്ത് കൊടുത്തിരിക്കുകയാണ് മൂവ് ടു ഹെവൻ്റെ വക ഒരു റീത്ത്, അതവിടെ വെക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ നിന്ന് നമ്മുടെ ഗോരു പറയാണ്, ഇനി മുത്തശ്ശനും മുത്തശ്ശിയും സങ്കട സങ്കടപ്പെടേണ്ട ആവശ്യമുണ്ടാവില്ല, ഞാൻ റീത്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇനി സ്വർഗത്തിൽ അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാന്നൊക്കെ പറയാണ് നമ്മൾ ഗോരു. ഇത് കേട്ട് നമ്മുടെ അങ്കിൾ ചിരിക്കും. അങ്കിൾ പുറത്ത് വന്ന് നിൽക്കുക സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗോരു ഒരു പൂ കൊണ്ട് അങ്ങോട്ട് അങ്കിളുടെ അടുത്തേക്ക് ചെല്ലാണ്. ഇത് കിം സാറിൻ്റെ പൂവാണ്, ഇത് അങ്കിൾ ഇനി നോക്കണം എന്ന് പറഞ്ഞ് അങ്കിളിന് കൊടുക്കുകയാണ്. ഇത് ഹൃദയത്തിനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് പറയാണ്. അങ്കിൾ ആദ്യം ബബ്ബ അടിക്കുന്നെങ്കിലും രാത്രിയാകുമ്പോൾ അങ്കിൾ വെള്ളമൊക്കെ കുടിച്ച് വരുമ്പോൾ ഈ പൂ കാണുമ്പോൾ ഈ പൂവിന് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ അങ്കിളുടെ മൊബൈലിലേക്ക് നമ്മുടെ ചോയുടെ അനിയത്തിയുടെ കോള് വരാണ്. ചോയുടെ നില ഗുരുതരമാണെന്ന് പറഞ്ഞ് ആ അനിയത്തി ഇരുന്ന് കരയാണ്. അപ്പോൾ അങ്കിൾ പറയും ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്കിൾ നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടുന്നത് കാണിച്ചാണ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ ഈ എപ്പിസോഡും ഇനി തുടർന്നുള്ള എപ്പിസോഡും കാണാൻ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത എപ്പിസോഡായി കാണുന്നത് വരെ ബായ്.